അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ആ ഒരു അസറിൻ്റെ ടൈമിന് പ്രത്യേകമായിട്ട് അള്ളാഹ്ക്ക് ദുആ ചെയ്താൽ നമ്മുടെ മനസ്സിലുള്ള ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ ദിക്റായിട്ടും ഖുർആനിലെ ആയത്തുകളായിട്ടും സ്വലാത്തുകളായിട്ടുമൊക്കെ ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് നമ്മൾ കൈകൾ ഉയർത്തിക്കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്. അപ്പോൾ ആ ഇന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ ഇന്ന് പറയുന്നത്. വെള്ളിയാഴ്ച ആ ഒരു അസറിൻ്റെ ടൈമിലായിട്ട് ചെയ്യുക, അതായത് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, നമ്മുടെ മനസ്സിലൊക്കെ ഓരോ ആഗ്രഹങ്ങളുണ്ട്, ഒരു കാര്യമുണ്ട് എൻ്റെ മനസ്സിൽ, ആ കാര്യമൊന്ന് സാധിച്ചു കിട്ടാൻ, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ പറയുന്നത് പോലെ നിങ്ങൾ നിയ്യത്താക്കി ചെല്ലുക കേട്ടോ. തീർച്ചയായിട്ടും അതിന് അള്ളാഹ് നിങ്ങൾക്ക് ഫലം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. പരീക്ഷിച്ച് ഫലം കണ്ട ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയറാക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യേണ്ട രൂപം, ആദ്യം തന്നെ വുളൂ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചെയ്യാൻ നോക്കുക. വുളൂ ഉണ്ട് എന്ന് ഉറപ്പോട് കൂടിയിട്ട് എന്ന് നിങ്ങൾ 2 റക്അത്ത് നിസ്കരിക്കുക. ഇനിയിപ്പോൾ വുളൂ എടുത്ത് വന്നതിൻ്റെ ശേഷമായിട്ട് 2 റക്അത്ത് നിസ്കരിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് നിസ്കരിക്കുന്നതെങ്കിൽ അങ്ങനെ നിസ്കരിക്കുക കേട്ടോ. വുളൂ വേണം. വുളൂ മുറിഞ്ഞ് നമ്മൾ എൻ്റെ വുളൂ പോയി എന്ന് അറിഞ്ഞിട്ടും വുളൂ എടുക്കാതെ ആ ഒരു രൂപത്തിലായിട്ട് നിസ്കരിക്കരുത്. വുളൂ എടുത്തതിൻ്റെ ശേഷമായിട്ട് ഒരു 2 റക്അത്ത് നിസ്കരിക്കുക. ആ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ഈ ഒരു ആയത്ത് നിങ്ങൾ ഓതുക. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂന കുല്ലുൻ ആമന ബില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി വ റുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലു സമിഅനാ വഅതഅനാ ഗുഫ്റാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത്ത് വഅലൈഹാ മക്തസബത്ത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമലത്തുഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ എന്ന ഈയൊരു ആയത്താണ് ഓതേണ്ടത്. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആമന റസൂൽ എന്നറിയപ്പെടുന്ന ഒരായത്താണിത്. അൽ ബക്കറയുടെ അവസാനത്തെ ആയത്ത് ആമന റസൂൽ മുതലുള്ള ആയത്ത്, തേജസ്സാൽ തേജസ് കൊണ്ട് നിറക്കപ്പെട്ട ഒരായത്താണിത്. നബി തങ്ങൾക്ക് അള്ളാഹു നേരിൽ മിഅ്റാജിൻ്റെ രാവിൽ നൽകിയവയുമാണിത്. അതിൽ നിന്ന് തന്നെ ഇതിൻ്റെ മഹത്വത്തെ നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് ഒരു പുസ്തകത്തിൽ നിന്നാണ് നിങ്ങൾക്കിപ്പോൾ ഇത് വായിച്ച് കേൾപ്പിച്ചത്. അതുകൊണ്ട് ഈ ഒരായത്താണ് ഇന്ന് വെള്ളിയാഴ്ച നമസ്കാരം കഴിഞ്ഞത്. ഇനിയിപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം വുളു ഉണ്ടെങ്കിൽ ഒരു 2 റക്അത്ത് നിങ്ങൾ നിസ്കരിക്കാം. ആ 2 റക്അത്ത് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യാം? ആമന റസൂൽ, ചിലർക്ക് കാണാതെ അറിയുന്നവരായിരിക്കും കൂടുതൽ പേരുമുള്ളത്. ആമന റസൂൽ എന്ന ആയത്ത് 124 തവണയാണ് നിങ്ങളിത് ചൊല്ലേണ്ടത്. ഇതിപ്പോൾ നമുക്ക് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് 124 തവണ ചൊല്ലാൻ കഴിഞ്ഞില്ല എങ്കിലും നിങ്ങൾ ഈ ഒരു അസർ ഈ പറഞ്ഞ ഈ സുന്നത്ത് നമസ്കാരമല്ലേ, ആ സുന്നത്ത് നമസ്കാരം നിസ്കരിച്ചതിന് ശേഷമായിട്ട് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ ചൊല്ലാൻ തുടങ്ങുക. കഴിയുന്നൊരെണ്ണം നിങ്ങൾ ചൊല്ലാൻ തുടങ്ങുക. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾക്കിത് എത്ര ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് 5ഓ 7ഓ 11ഓ ദിവസമായിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങളിത് ചെയ്ത് നോക്കുക. 124 തവണ ആമന റസൂല് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ കഴിഞ്ഞില്ല എങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ ഒരു 3 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ടോ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ടൊക്കെ ആയിട്ട് നിയ്യത്താക്കി വെച്ചതിൻ്റെ ശേഷമായിട്ട് ഇത് ഓതി തീർക്കട്ടോ. പറഞ്ഞത് മനസ്സിലായില്ലേ? ആമന റസൂല് എന്ന ആയത്ത് 124 തവണ കിബിലക്ക് മുന്നിട്ട് തന്നെ വേണം ചെയ്യാൻ കേട്ടോ. ഇതുപോലെ നിങ്ങൾ 5 ദിവസം തുടരെയായിട്ട് ചെയ്താലും അതുപോലെ 7 ദിവസം തുടരെയായിട്ട് ചെയ്യുക. 11 ദിവസം നിങ്ങൾക്ക് തുടരെയായിട്ട് ഇതേപോലെ ചെയ്യുമെന്ന് നിയ്യത്താക്കാം. ഇന്ന് ഈ ഒരു അസറിൻ്റെ സമയത്തായിട്ട് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക, ഞാൻ ഇതേപോലെ ഓരോ ദിവസവും ഞാൻ ഈ ഒരു ആയത്ത് 124 തവണ ഞാൻ ഓരോ ദിവസവും ഞാൻ ചൊല്ലും. എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമൊന്ന് എനിക്ക് നടന്ന് കിട്ടിയാൽ മതി എന്ന മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കുകയാണെങ്കിൽ അത്രക്കും നല്ലതാണ്. ഫലം കിട്ടും. ഫലം കിട്ടും എന്ന ഈ ഞാനിപ്പോൾ ഒരു കിതാബിലൂടെയാണ് നിങ്ങളിലേക്ക് ഇത് ഷെയർ ആക്കുന്നത്. അപ്പോൾ ഈ കിതാബിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പരീക്ഷിച്ചിട്ട് ഫലം കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്ന്. അതുകൊണ്ട് 100% നിങ്ങൾക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ട് നിങ്ങളോട് ഷെയർ ആക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് എപ്പോഴും പറയാറുണ്ട്, ഇത്താ ഇന്നാലിന്ന കാര്യം നടന്നിട്ടോ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള പ്രയാസമില്ലായിരുന്നോ, ആ പ്രയാസം റാഹത്തിലായിട്ടോ, എൻ്റെ മോൻ്റെ കല്യാണം ശരിയായിട്ടോ, അല്ലെങ്കിൽ എൻ്റെ മോള് പരീക്ഷയ്ക്ക് പാസ്സായിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ ഒരുപാട് പേര് പറയാറുണ്ട്.
അതുകൊണ്ട് ഞാൻ പറയുന്ന ഓരോ കാര്യവും നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് 100% അതിന് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഒരു പ്രാവശ്യവും കൂടി ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാം. ആദ്യം തന്നെ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ 124 തവണ ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് 124 തവണ ചൊല്ലി തീർക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ നേരം വെളുക്കുമ്പോഴേക്കാണ് 124 എനിക്ക് കഴിയുകയുള്ളൂ എങ്കിൽ അങ്ങനെ ചൊല്ലിയാൽ മതി. ഇനി ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ 5 ദിവസം അല്ലെങ്കിൽ 3 ദിവസം തുടരെയായിട്ട് ഇതുപോലെയായിട്ട് ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുകയാണെങ്കിൽ അങ്ങനെ നിയ്യത്താക്കുക. തീർച്ചയായിട്ടും ചൊല്ലിയാൽ നിങ്ങൾക്കിതിന് ഫലം കിട്ടും, അത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കിത് ഓതാനും ചൊല്ലാനുമൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് 11 ഫാത്തിഹ, അതുപോലെ 11 സ്വലാത്ത് നമ്മളെപ്പോഴും ക്ലാസ് കഴിഞ്ഞതിൻ്റെ ലാസ്റ്റായിട്ട് ചെല്ലുന്നതാണ്. എന്നിട്ട് നമ്മളെ വിഷമങ്ങളൊക്കെ നമുക്ക് അള്ളാഹിനോട് ദുആ ചെയ്യാം. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളിൽ എന്തെങ്കിലും പാകക്കേടുണ്ടെങ്കിൽ നീ പൊരുത്തപ്പെട്ട് തരണേ നാഥ. റഹ്മാനെ, ഞങ്ങൾ ചെല്ലുന്ന ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓതുന്ന ഖുർആൻ ഓത്ത് നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും പലവിധ പ്രയാസത്തിലാണുള്ളത് റഹ്മാനെ. ഓരോ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് റഹ്മാനെ. ഓരോരുത്തർ വാട്സപ്പിലൂടെയായിട്ട് പലവിധ വിഷമങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞാണ് റബ്ബേ പറയാറുള്ളത്, ദുആ ചെയ്യണം ഇത്താ എന്ന്. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറ് നീ തീർത്തു കൊടുക്കണേ അല്ലാ. എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് അവർക്കുള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. നിന്നോട് ഓരോന്നായിട്ട് എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ നാഥാ. റഹ്മാനായ റബ്ബേ, ഹലാലായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം നീ നിറവേറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ കൂടുതൽ പേരുമുള്ളത്. റബ്ബേ, ഞങ്ങൾക്കൊരിക്കലും അത് വീട്ടാനൊരു വഴി ഞങ്ങളാരും നോക്കിയിട്ട് കാണാത്തവരാണ് റഹ്മാനെ. റബ്ബേ, ആ കടങ്ങളെല്ലാം വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ, ഹലാലായിട്ടുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ വിഷമം നീ കാണണേ റഹ്മാനെ. നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. നീയല്ലാതെ ആരുമില്ല റഹ്മാനെ. നിന്നോടല്ലാതെ ഞങ്ങൾക്ക് പറയാൻ ആളില്ല റഹ്മാനെ. ആരോടും ഒന്ന് വിഷമങ്ങൾ പറയാൻ പോലുമില്ലാതെ ഒരുപാട് വിഷമം സഹിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, അവരുടെയൊക്കെ വിഷമങ്ങൾ നീട്ടി സമാധാനത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. സന്തോഷമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. മക്കളാലെ പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, മനസ്സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്ക് റഹ്മാനെ. സമാധാനത്തോടെയുള്ള ജീവിതം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടി സമാധാനമായിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്ത് റാഹത്തുള്ള ജീവിതം നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വേണ്ടപ്പെട്ട ഒരുപാട് പേര് ഖബറിലാണ് റഹ്മാനെ. അവരെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളും മരണപ്പെട്ടു പോകുന്ന സമയത്ത് റബ്ബേ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു കണ്ട് മുത്തറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. ഞങ്ങൾക്കതിന് നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ മരണപ്പെട്ടു പോയവരെ വേണ്ടപ്പെട്ടവർ ഉപ്പ ഉമ്മ, അതുപോലെ തന്നെ ജ്യേഷ്ഠന്മാർ ജ്യേഷ്ഠത്തിമാർ റഹ്മാനെ, അനിയന്മാർ അമ്മോമാർ ഇച്ചാപ്പാർ മൂത്താപ്പാർ അയൽവാസികൾ കുടുംബക്കാർ റഹ്മാനെ, അവരൊക്കെ ഞങ്ങളെയും ഒരുമിച്ച് നാളെ മഹ്ശറയിൽ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾക്ക് നീ മഹ്ശറ സമാധാനത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഖബറിൽ നീ സന്തോഷം തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ നീ കൈയൊഴിയല്ലേ അല്ലാ. നിന്നോടല്ലാതെ ആരോടും പറയാനില്ല റഹ്മാനെ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്ക് റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാരുടെയൊക്കെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ പഠിപ്പിൽ നീ ഖൈറും ബർക്കത്തും നൽക്. നല്ല പഠിക്കുന്ന മക്കളാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ മക്കൾക്കൊക്കെ ഹലാലായിട്ടുള്ളൊരു ജോലിയാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, പലരും പലവിധ പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് റബ്ബേ. എല്ലാ പ്രയാസങ്ങളും നീട്ടി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ അനുഗ്രഹിക്കണേ അല്ലാ. കടങ്ങൾ വീട്ടിത്തരണേ റഹ്മാനെ. എല്ലാവർക്കും പറയാനുള്ളത് ദുആ ചെയ്യാൻ കടമുണ്ട് കടമുണ്ട്, ഒരു വഴിയും കാണുന്നില്ല, ഇത്ര ദിവസത്തിനുള്ളിൽ പൈസ കൊടുക്കാനുണ്ട്, ആരോടാണ് ചോദിക്കുക എന്നറിയില്ല. അങ്ങനത്തെ പ്രയാസത്തിലൂടെയാണ് പലരും കടന്നു പോകുന്നത് റബ്ബേ. എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ അമലുകളെല്ലാം നീ സ്വീകരിക്ക്. ഇന്ന് ദുനിയാവുന്ന നാളെ ആഖിറത്തുനിന്ന് ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ സ്വീകരിക്കല്ലാ. എല്ലാ വിഷമങ്ങളും നിന്നിലേക്ക് പറയുന്ന റഹ്മാനെ, നീ എല്ലാം സമാധാനത്തിലാക്കി തരുമുള്ള പ്രതീക്ഷയാണല്ലാ. നീ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ നിങ്ങളൊക്കെ വാട്സപ്പിലൂടെ അറിയിക്കുന്ന വോയിസുകളൊക്കെ ഞാൻ കാണാറുണ്ട്, അതുപോലെ കമൻറ്റൊക്കെ വായിക്കാറുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. എൻ്റെ ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. അപ്പോൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.